സ്കൂൾ കലോത്സവം നടന്നു. സ്കൂൾ കലോത്സവം നടന്ന അവസരത്തിൽ ഫാത്തിമ, സിയ ഫാത്തിമ മോൾ എന്ന് പറഞ്ഞ പത്താം ക്ലാസ് പഠിക്കുന്ന മോള്, ആ കുട്ടി ജില്ലാ മത്സരത്തിൽ അറബിക് പിന്നെ പോസ്റ്റർ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടി. പെട്ടെന്ന് അതിനുശേഷമാണ് ഒരു മാരകമായ രോഗം ബാധിച്ച് വീട്ടിൽ കിടക്കേണ്ടി വരുന്നത്. അറുപത്തിനാലാം യുവജനോത്സവമാണ്. മാരകമായ രോഗമെന്ന് പറഞ്ഞാൽ പിന്നെ ആ കുട്ടി ഒറ്റയ്ക്ക് മാത്രം ഒരു റൂമിൽ കഴിയുകയാണ്. അച്ഛനും അമ്മയും മാത്രമാണ് ആ റൂമിൽ കയറുന്നത്. പുറത്തു പോകാൻ വേണ്ടി പറ്റില്ല. ആ കുട്ടി ഒരു കത്ത് എനിക്ക് എഴുതി, ഇതെൻ്റെ എസ് എൽ ഇനി ഈ യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല, എനിക്ക് വളരെ ഗുരുതരമായ രോഗം ബാധിച്ചിരിക്കുകയാണ്, ഞാൻ മരിക്കാനുള്ള സാധ്യത ഉണ്ട്. ഞാൻ അമ്മയോടത് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കുവാൻ എങ്ങനെയെങ്കിലും മന്ത്രി ഇടപെട്ട് അവസരമൊരുക്കി തരണം. ഇത് കുട്ടിയുടെ ഒരു രോദനമാണ്, ഒരു കരച്ചിലാണ്, ഒരു സങ്കടമാണ്. അപ്പം ഞാൻ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ആലോചിച്ചു. അറുപത്തിനാലാമത് ഉത്സവമാണ്. ഈ അറുപത്തിമൂന്ന് കലോത്സവത്തിലും അങ്ങനെ നടന്നിട്ടേ ഇല്ല. വരാത്ത കുട്ടികൾ ആബ്സെൻ്റാണ്. രോഗം ബാധിച്ചോ അതിന് ഏത് രൂപത്തിലായിരുന്നു വരാത്ത കുട്ടികൾ ആബ്സെൻ്റാണ്. കുട്ടിക്ക് പങ്കെടുക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയാണല്ലോ. പങ്കെടുക്കാനുള്ള കുട്ടികളുടെ പേര് വിളിക്കും. ആ സമയത്ത് ഹാജരായാൽ മാത്രമേ ചെസ് ചെസ് നമ്പർ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ആബ്സെൻ്റായി മാറും. ഞാൻ ഉദ്യോഗസ്ഥന്മാർ ചോദിച്ച ഉദ്യോഗസ്ഥന്മാർ അതിൽ തടസ്സം പറഞ്ഞു, അത് ബുദ്ധിമുട്ടാണ്, നിലവിലുള്ള മാനുവലിനെതിരാണ്. അപ്പം ഞാൻ പറഞ്ഞ ഈ നിയമവും മാനുവലും എന്നൊക്കെ പറഞ്ഞാൽ നാട്ടു ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണല്ലോ, ആളുകളെ ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള ഉള്ളതല്ല ഉപയോഗിക്കേണ്ടത് എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് എൻ്റെ തന്നെ ഉത്തരവാദിത്വത്തിൽ ആ കുട്ടിക്ക് പ്രത്യേകമായി ആ കുട്ടിയുടെ വീട്ടിലിരുന്നു കൊണ്ട് പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ഉത്തരവ് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായി എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ആ കുട്ടി കിടന്ന മുറിയാണ് സ്റ്റേജ്. അവിടുത്തെ ഡി യു അവിടുത്തെ സ്റ്റേജ് മാനേജറാക്കി ഉത്തരവ് കൊടുത്തു. എന്നിട്ട് അവിടെ ആ കുട്ടി കിടന്ന് ഇരുന്ന് ആ റൂമിൽ ഇരുന്ന് വരയ്ക്കുന്നത് ഇവിടെ സ്ക്രീനിൽ തിരു പിന്നെ തൃശ്ശൂർ സ്ക്രീനിൽ കാണിക്കുന്നതിന് വേണ്ടി തയ്യാറായി. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അല്ലാതെ ഏത് ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾക്ക് ഇടപെടുന്നതിന് വേണ്ടി കഴിയുമെന്നുള്ള കാര്യമാണ് നിങ്ങൾ മറ്റു മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കായികമേള നടന്നു. ഒരു കുട്ടി ഒന്ന് പറഞ്ഞു എനിക്ക് വീടില്ലെന്ന് പറഞ്ഞു. എൻ്റെ മെഡലെല്ലാം കൊണ്ട് അടുക്കളയിലാണ് വയ്ക്കുന്നത്. സ്വർണ്ണ മെഡൽ വാങ്ങി റെക്കോർഡ് ബ്രേക്ക് ചെയ്ത് അൻപത് പേർക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി അപ്പോൾ തന്നെ പ്രഖ്യാപിച്ചു. പത്ത് വീടിൻ്റെ തറക്കൽ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞു എന്നുള്ള കാര്യം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.
കലാമേള നടന്നു. ഒരു കുട്ടി കഴിഞ്ഞ ര- രണ്ട് മൂന്ന് ടേമിലായി എ ഗ്രേഡും ഒക്കെ വാങ്ങുന്നു പല ഇ- ഇനങ്ങളിലായി. അയാൾക്ക് വീടില്ലെന്ന് പറഞ്ഞു. ഒരു വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി അതും പ്രഖ്യാപിച്ചു. അവൻ്റെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ സച്ചു എന്ന് പറയുന്ന കലാകാരന് ഒരു വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി ക- നടപടി സ്വീകരിച്ചു. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ നിലയിൽ കുട്ടികളുടെ വശത്ത് നിന്നുകൊണ്ട് കുട്ടികളുടെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു നയമാണ് ഏഹ്, നയമാണ്, അല്ല ഒരു മന്ത്രിയുടെ നിലപാടല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസത്തോടും വിദ്യാർത്ഥികളോടുള്ള ഒരു നയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ധനകാര്യ വകുപ്പിൻ്റെ കാര്യം ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കുന്നുള്ള ശ്രദ്ധിക്കുന്നത് കഴിഞ്ഞാൽ ഏറ്റവും അധികം അദ്ദേഹം ശ്രദ്ധിക്കുന്നത് പൊതുവിദ്യാഭ്യാസവും ആരോഗ്യരംഗവുമാണ് ശ്രദ്ധിക്കുന്നത്. അപ്പം അദ്ദേഹത്തിനും ഇതിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുണ്ട് എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നു. ഞാൻ മിഥുനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുന്നില്ല. അത് ഇനി വീണ്ടും പറഞ്ഞ് ആ കുടുംബത്തെ വിഷമിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും സംഭവിച്ചു പോയി. ഇനിയിപ്പോൾ വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഞാൻ അന്ന് തറക്കല്ലിട്ടപ്പോൾ കാര്യം ഒരു കാര്യം പറഞ്ഞു. സോമപ്രസാദെല്ലാം കൂടെ ഒന്ന് ശ്രദ്ധിച്ചെങ്കിൽ കഴിയുമെങ്കിൽ ഈ വീട്ടിലെ മിഥുൻ്റെ അമ്മയ്ക്കോ അച്ഛനോ ആർക്കെങ്കിലും നമ്മുടെ ആ സ്കൂളിൽ ഒരു എന്തെങ്കിലും പരിഗണന കൊടുക്കാൻ വേണ്ടി കഴിയുമെങ്കിൽ ഒരു ജോലിയുടെ കാര്യത്തിൽ ഒരു പരിഗണന കൊടുക്കുക കൊടുക്കുന്നതിന് വേണ്ടി ആലോചിക്കണം എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.